എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സിനോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് എന്താണെന്ന് വെച്ചാൽ paniyaram എന്നാണ് പറയാം. സാധാരണ ഇതിന് പ്രത്യേകിച്ച് മാവൊക്കെ അരച്ച് ഉണ്ടാക്കും. ഞാൻ പക്ഷേ ഇവിടെ ദോശമാവാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ദോശമാവൊക്കെ ചെറിയ രീതിയിൽ പുളിക്കുകയാണെങ്കിൽ നമുക്ക് എടുത്ത് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നമുക്ക് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് പെരുന്നാൾ ആഘോഷിക്കുന്ന എല്ലാവർക്കും എൻ്റെ പെരുന്നാൾ ആശംസകൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും എൻ്റെ thanks. പിന്നെ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ മാവ് വന്നിട്ട് 2 പാത്രത്തിലെടുത്തിട്ടുണ്ട്. അപ്പം മെഷർമെൻറ്റ് 1 കപ്പ് അളവിലാണ് കേട്ടോ ഞാൻ മാവ് എടുത്തേക്കുന്നത്. പിന്നെ അതിലേക്ക് ചെറുതായിട്ട് തുരുവിയിട്ടുള്ള ക്യാരറ്റ് വന്നിട്ട് 2 പാത്രത്തിലേക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള സവോളയും കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് പച്ചമുളകാണ്, ചെറിയ രീതിയിൽ ചോപ്പ് ചെയ്തിട്ട് കൊടുക്കാം. പച്ചമുളക് താല്പര്യമില്ലാത്തവർക്ക് വേണമെങ്കിൽ മുളക് പൊടി ചേർക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് എന്താ പറയുക മല്ലിയിലയും കൂടിയിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ ഞാൻ ഒരു പാത്രത്തിലേക്ക് വന്നിട്ട് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ഒരു പാത്രത്തിലേക്ക് വന്നിട്ട് ഒരു എഗ്ഗ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന മാവിൻ്റെ അളവിനനുസരിച്ച് എഗ്ഗിൻ്റെ ക്വാണ്ടിറ്റി ഒന്ന് ഇൻക്രീസ് ചെയ്യണം. ഞാനിവിടെ 1 കപ്പ് അളവിലാണ് മാവ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു എഗ്ഗാണ് കേട്ടോ ഇതിലേക്ക് യൂസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മാവിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് ഇൻഗ്രീഡിയൻസിൻ്റെ ഇതൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലെ കയ്യിൽ വെച്ചോ അല്ലെങ്കിൽ കൈ വെച്ചോ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കണം. ആ സവോളയുടെ നീരും പച്ചമുളകിൻ്റെ നീരും അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ നല്ല പോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ മഞ്ഞൾപ്പൊടിയൊക്കെ യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ പക്ഷേ അതൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഇത് ഇത്ര മാത്രം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചിക്കനൊക്കെ ഒന്ന് വേവിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഒന്നും കറിയുടെ ഒന്നും ആവശ്യം വരത്തില്ല, വെറുതെ കഴിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് രണ്ടും നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ദോശമാവ് പരുവത്തിലാണ് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു മാവിൽ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഇതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക കേട്ടോ.
പിന്നെ നമുക്ക് വേണ്ടത് ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ നമുക്ക് എളുപ്പമാണല്ലോ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന രീതിയിൽ ഒരുപാട് എണ്ണയിലല്ല കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ടിഷ്യൂ വെച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷ് വെച്ചോ ഇതുപോലൊന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മാവ് ഒഴിക്കുമ്പോൾ നമുക്ക് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം മാത്രം എണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അതല്ലെങ്കിൽ പിന്നെ അടി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്, അതുകൊണ്ടാണ്. ഇനി മാവ് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫ്ലെയിം വന്നിട്ട് എപ്പോഴും ലോ ഫ്ലെയിമിൽ ഇട്ട് വേവിക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മേലെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. സ്റ്റിക്കോ അതല്ലെങ്കിൽ സ്പൂണോ വെച്ച് നമുക്ക് മറിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് മറിച്ചിട്ടതിന് ശേഷം നമ്മളൊരു 5 മിനിറ്റും കൂടി ഇതൊന്ന് സ്റ്റീം ചെയ്ത് കൊടുക്കണം. പിന്നെ ഇത് വെന്തോ എന്നറിയാനായിട്ട് ഈ സ്റ്റിക്ക് തന്നെ വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ മാവ് നമ്മളുടെ സ്റ്റിക്കിൽ പിടിക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം അത് വെന്തിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിക്ക് വെച്ചിട്ട് അതൊക്കെ ഒന്ന് എടുക്കാവുന്നതാണ് കേട്ടോ. എക്സാക്റ്റ് നമ്മളുടെ ഉണ്ണിയപ്പത്തിൻ്റെ പോലെ തന്നെ, പക്ഷേ എണ്ണയിൽ പൊരിക്കുന്നില്ല എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ചട്നി കൂട്ടി കഴിക്കാം. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത് കൊണ്ട് ചട്നി കൂട്ടിയിട്ടാണ് കഴിച്ചത്. അതല്ലെങ്കിൽ നമുക്ക് ചിക്കൻ കറിയുടെ കൂടെയോ അതുപോലെ തന്നെ മട്ടൻ കറിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. അതല്ലെങ്കിൽ കുട്ടികൾക്ക് വേണമെങ്കിൽ ടൊമാറ്റോ സോസ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ടൊമാറ്റോ സോസ് മുക്കി കഴിക്കാനും താല്പര്യം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ദോശമാവ് വെച്ചിട്ട് ആരും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ഫീഡ്ബാക്ക് എന്തായാലും പറയണം കേട്ടോ. അപ്പോൾ എന്നും ദോശയും ഇഡ്ഡലിയും കഴിക്കുന്നവർക്ക് ഇടയ്ക്കൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഉള്ളിച്ചമ്മന്തി നല്ല കോംബോ ആണ് കേട്ടോ. ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയണം. അപ്പോൾ thank you so much all. Bye, take care, God bless you all.